നമസ്കാരം. മെയ് 1 മുതൽ ATM ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. സൗജന്യ പരിധി കഴിഞ്ഞാൽ ചാർജ് ഈടാക്കാൻ RBI നിർദ്ദേശം ബാങ്കുകൾക്ക്. ഉദാഹരണമായി പരിധി കഴിഞ്ഞ് 500 രൂപ നമ്മൾ ATMൽ നിന്ന് എടുക്കുമ്പോൾ 23 രൂപ ബാങ്കിന് നൽകേണ്ടി വരുന്നു. ഗൂഗിൾ പേയ്ക്കും ഫോൺ പേയ്ക്കും പുറമെ കൂടുതലായിട്ട് നിങ്ങൾ ATMൽ നിന്ന് പണം പിൻവലിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടിയേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. സൗജന്യമായിട്ട് ATMൽ നിന്ന് പണം പിൻവലിക്കേണ്ട പരിധി കഴിഞ്ഞാൽ നേരത്തെ 21 രൂപയാണ് ഓരോ ഇടപാടിനും ചാർജ് ഈടാക്കിയതെങ്കിൽ ഇനി മുതൽ 23 രൂപ ഈടാക്കും. അതായത് ഒരാൾക്ക് സ്വന്തം ബാങ്കിലെ ATMൽ നിന്ന് ഒരു മാസം 5 തവണയാണ് സൗജന്യമായി പണം പിൻവലിക്കാൻ സാധിച്ചിരുന്നത്. ഇതിനു പുറമെ മറ്റു ബാങ്കുകളുടെ ATMൽ നിന്ന് മെട്രോ വിഭാഗത്തിലാണെങ്കിൽ 3 തവണയും നോൺ മെട്രോ വിഭാഗത്തിലാണെങ്കിൽ 5 തവണയും സൗജന്യ ഇടപാട് നടത്താം. ഇതിനുശേഷം വരുന്ന ഓരോ ഇടപാടിനും 23 രൂപ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെ നീങ്ങിയില്ലെങ്കിൽ പൈസ അക്കൗണ്ടിൽ നിന്ന് പോകുക തന്നെ ചെയ്യും. RBI ഇത്തരത്തിൽ പൈസ ഈടാക്കാൻ ബാങ്കുകൾക്ക് അനുമതി കൊടുത്തു കഴിഞ്ഞു. ATMന്റെ പ്രവർത്തന ചെലവ് കൂടുതലായതുകൊണ്ടും ഒപ്പം തന്നെ ഡിജിറ്റൽ ഇടപാടിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് RBI ഇത്തരത്തിലുള്ള ഇടപാടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ATM ഉപയോഗിക്കുന്നവർ ഇനി മുതൽ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിസ്ട്രി സ്റ്റോർ ഏപ്രിൽ 11 മുതൽ 14 വരെ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.